നാദാപുരത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ ഷിബിനെ കൊലപ്പെടുത്തിയ കേസിൽ വിചാരണ കോടതി വെറുതെ വിട്ട മുസ്ലിം ലീഗ് പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് ഇപ്പോൾ ഹൈക്കോടതി പറയുന്നു. 17 പ്രതികളിൽ 8 പേർ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി. കേസിലെ മുഴുവൻ പ്രതികളെയും നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ടിരുന്നു. ബിനിൽ, പ്രോസിക്യൂഷന് തെളിവുകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ തൂണേരി ഷിബിൻ വധക്കേസിൽ പ്രതികളെ വെറുതെ വിട്ടിരുന്നത് വിചാരണ കോടതി. ഹൈക്കോടതി ഇന്നത്തെ ഉത്തരവെന്താണ്?
ആര്യ, ആ വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി തിരുത്തിയിരിക്കുന്നു. അതായത് 17 പ്രതികളെയാണ് ഷിബിൻ വധക്കേസുമായി ബന്ധപ്പെട്ട നേരത്തെ വിചാരണ കോടതി വെറുതെ വിട്ടത്. അതായത് കോടതി മുമ്പാകെ വിചാരണ നേരിട്ട മുഴുവൻ പേരെയും സംശയത്തിന്റെ ആനുകൂല്യം നൽകി കോടതി വെറുതെ വിടുകയായിരുന്നു. അതാണ് ഇപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഈ 17 പ്രതികളിൽ 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണെന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ 15, 16 പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അവരോട് അടിയന്തരമായി ഹാജരാകണമെന്ന നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. ഈ 8 പ്രതികൾക്കുമുള്ള ശിക്ഷാവിധി പിന്നീടായിരിക്കും ഹൈക്കോടതി നടത്തുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിചാരണ കോടതി ഒരു കേസിലെ മുഴുവൻ പ്രതികളെയും തെളിവുകളുടെ അഭാവത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം പ്രതികൾക്ക് നൽകി വെറുതെ വിട്ടു. ആ കേസ് ഹൈക്കോടതി അപ്പീൽ പരിഗണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെയും ഈ ഷിബിന്റെ മാതാപിതാക്കളുടെയും ഹർജികളാണ് കോടതിയുടെ മുന്നിലേക്ക് വന്നത്. അത് കോടതി പരിശോധിച്ച ശേഷം ആ കേസിൽ ഈ പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഈ വിചാരണ കോടതി വിധി ഹൈക്കോടതി തിരുത്തിയിരിക്കുന്നു. ഈ പ്രതികളായി വന്നിട്ടുള്ളവർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ഹൈക്കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ മൂന്നാം പ്രതി അസ്ലം നേരത്തെ കൊല്ലപ്പെട്ടിരുന്നു. അതായത് വിചാരണ കോടതി അസ്ലാം അടക്കമുള്ള മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടതിന് ശേഷം അസ്ലാം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 2015 ജനുവരി 22-നാണ് നാദാപുരത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ ഷിബിൻ കൊല്ലപ്പെടുന്നത്. വലിയ രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കേസ് കൂടിയാണ് Nadapuram തൂണേരിയിലെ ഷിബിൻ വധക്കേസ്. അതിലാണ് വിചാരണ കോടതി ഉത്തരവ് ഹൈക്കോടതി തിരുത്തി പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു.
ശരി, വിചാരണ കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ ആ വെറുതെ വിട്ട വിചാരണ കോടതിയുടെ ഉത്തരവാണ് ഹൈക്കോടതി തിരുത്തിയിരിക്കുന്നത്.